നിങ്ങൾ ഹാപ്പിയാണോ? ചെറുപ്പക്കാരൊന്നും അത്ര ഹാപ്പിയല്ലെന്നാണ് പുതിയ പഠനം. നേച്ചർ മെന്റൽ ഹെൽത്ത് ജേണൽ നടത്തിയ പഠനത്തിലാണ് 18 മുതൽ 29 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് സന്തോഷമില്ലെന്ന് കണ്ടെത്തിയത്. 20 രാജ്യങ്ങളിൽ നിന്നുള്ള 18 മുതൽ 29 വരെ പ്രായമുള്ള 2 ലക്ഷം പേരിലാണ് പഠനം നടത്തിയത്. സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ഒട്ടുമിക്കവരുടെയും ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും തകരാറിലാണ് എന്നും പഠനം സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രതയില്ലെന്നുള്ള പ്രശ്നം അവരെ അലട്ടുന്നുണ്ട്. പിന്നെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ. മിക്കവർക്കും ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്താൻ കഴിയുന്നില്ല. പണ്ടൊക്കെ ഹാപ്പിനെസ് കർവ് ഒരു യു ഷേപ്പിലായിരുന്നു. ചെറിയ പ്രായത്തിൽ സന്തോഷ സൂചിക ഹൈയിലായിരിക്കും. ഒരു മധ്യവയസ്കാകുമ്പോൾ അത് താഴും. പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും മുകളിലേക്ക് പോകും. പക്ഷെ ഇപ്പോൾ യു ഷേപ്പ് കർവ് പതുക്കെ പരന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ യൗവന കാലഘട്ടം ടെൻഷൻ ഫ്രീ ആയിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. ഒരുപാട് അവസരങ്ങളുണ്ട്, എന്നാൽ ബാധ്യതകൾ വളരെ കുറച്ചേ കാണൂ, അങ്ങനെ. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. കൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നതും കുറഞ്ഞു. ഇതൊക്കെ സന്തോഷം നഷ്ടമാകാനുള്ള കാരണങ്ങളിൽ ചിലതാണെന്നും പഠനം പറയുന്നു.